ഹലോ, ഇന്നത്തെ വീഡിയോ അടിപൊളി ഒരു ബിരിയാണിയാണ്. വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജിറ്റേറിയൻ ആണെങ്കിലും ഇഷ്ടപ്പെടുന്ന mushroom biriyani. എടുക്കുന്ന സാധനങ്ങളുടെ അളവും കുക്ക് ചെയ്യാൻ എടുക്കുന്ന സമയവും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുക്കിംഗ് ഒട്ടും അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിലും എളുപ്പത്തിൽ തന്നെ ടേസ്റ്റി ബിരിയാണി ഉണ്ടാക്കാം. മഷ്റൂമിന് പകരം വെജിറ്റബിൾസോ ചിക്കനോ വേറെ എന്താണെന്നുണ്ടെങ്കിലും ആഡ് ചെയ്തിട്ട് ഇതേ രീതിയിൽ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു പിടി അളവിൽ അണ്ടിപ്പരിപ്പാണ് ഇട്ടത്. നല്ല ചൂടായ എണ്ണ ആയതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കിയെടുക്കുമ്പോഴത്തേനും തന്നെ അണ്ടിപ്പരിപ്പിന്റെ കളർ ചേഞ്ചായി വരും. പിന്നെ അതിലേക്ക് ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുത്തത്. മുന്തിരി ആ എണ്ണയിലേക്ക് ഇടുമ്പോഴത്തേനും തന്നെ അത് പൊള്ളി വരുമല്ലോ. പിന്നെ ഇത് രണ്ടും ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് അതേ എണ്ണയിലേക്ക് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയുള്ള ഒരു വലിയുള്ളി നീളത്തിൽ നല്ല നൈസായി അരിഞ്ഞെടുത്തത് കൂടെ ഇട്ട് കൊടുക്കാം. നേരത്തെ വറുത്തെടുത്ത കാഷ്യൂം ഇപ്പം ഈ വറുത്തെടുക്കുന്ന ഓണിയനും ഒക്കെ നമുക്ക് ലാസ്റ്റിലേക്ക് മതിയെന്നുണ്ടെങ്കിലും ഇത് വറുത്ത് കോരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ വേണം. അപ്പം ഈ എണ്ണ തന്നെ ബിരിയാണി ഉണ്ടാക്കാനും ഉപയോഗിക്കാലോ. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇത് വറുത്ത് കോരി മാറ്റി വെക്കുന്നത്. പത്ത് മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഉള്ളിയുടെ കളറ് ദാ ഇതുപോലെ ആവുന്ന സമയത്ത് അതും നമുക്ക് എടുത്തു മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള രണ്ട് വലിയുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തത് കൂടെ ചേർക്കാം. ഉരുളി പോലുള്ള പാത്രങ്ങളിലാണല്ലോ കാഷ്യൂ മോനിനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ ഈസി. അതുകൊണ്ട് തന്നെ ആ പാത്രം നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണ തന്നെയാണ് ഞാനിപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ പത്ത് മിനിറ്റ് സമയം ഇളക്കി കൊടുക്കുമ്പോഴത്തേനും ഉള്ളിയുടെ കളർ ഇതാ ഇതേപോലെ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിൽ വരും. ഇനി അതിലേക്ക് ചേർത്തേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ അളവിലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേനും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോയി വരും. പിന്നെ അതിലേക്ക് ചേർത്താനുള്ളത് രണ്ട് പച്ചമുളകും മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് തക്കാളി മുറിച്ചെടുത്തതുമാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തത് അടിപിടിച്ച് പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തക്കാളിയും പച്ചമുളകും ചേർത്തിട്ട് ഇളക്കി കൊടുക്കുന്നതും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെയാണ്. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീർ ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേനും തന്നെ ഉള്ളിയും തക്കാളിയും ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് സെറ്റായി വരും. ആ സമയത്ത് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈരും ഒരു പിടി അളവിൽ മല്ലിയിലയും ഒരു പിടി അളവിൽ പുതിനയിലയും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന മഷ്റൂമും കൂടെ ചേർക്കാം. ഇന്നിപ്പോൾ ഈ ബിരിയാണിക്കായിട്ട് നമ്മളെടുത്തിരിക്കുന്നത് രണ്ട് ബോക്സ് മട്ടൺ മഷ്റൂമാണ്. കൂടുതലും രണ്ട് പീസായിട്ട് തന്നെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിലും അത്യാവശ്യം വലുപ്പത്തിലുള്ളതിനെയൊക്കെ മൂന്ന് കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. mushroom ചേർത്ത് മൂന്നോ നാലോ മിനിറ്റ്, അതായത് ഈ മഷ്റൂമിൻ്റെ എല്ലാ സൈഡിലേക്കും മസാലയെല്ലാം നല്ല രീതിക്ക് വരുന്നത് വരേക്കും മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കും. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെക്കാം.
നമ്മൾ ദമ്മിടാറുള്ളത് ചൂടുവെള്ളം മുകളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ വെള്ളം തിളച്ച് വരാനായിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതും അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട്. ഇനി റൈസ് വേവിക്കാം. അതിനായിട്ട് വേവിക്കാനുള്ള പാത്രത്തിലോട്ട് ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് എന്ന അളവിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളിന്ന് മൂന്ന് ഗ്ലാസ് അളവിലാണ് അരി എടുത്തിരിക്കുന്നത്. അപ്പം നാലര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ദാ ഈ കാണുന്ന സംഭവങ്ങളുണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, അതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ റൈസിൻ്റെ അളവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും അരമുറി നാരങ്ങയുടെ ജ്യൂസും ഒരു ടേബിൾ സ്പൂൺ അളവിലെ നെയ്യും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുത്തിട്ട് അടച്ചു വെച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ച് വരാനായി വെയിറ്റ് ചെയ്യാം. ഇത് ചെയ്തെടുത്തതും തന്നെ mushroom നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിലുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. മഷ്റൂമിലെ ഉപ്പിൻ്റെ അളവെല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കി ചേർക്കണമെങ്കിൽ ഈ സമയത്ത് അതുകൂടെ ചേർത്ത് ഇളക്കി അത് അടച്ചു വെക്കാം. ഒരടുപ്പത്ത് ദമ്മിടാൻ വേണ്ട ചൂടുവെള്ളം തിളച്ച് വരാനായി വെച്ചിട്ടുണ്ട്. ദാ റൈസിന് വേണ്ട വെള്ളവും ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പേ തന്നെ കഴുകിയെടുത്തിട്ട് വെള്ളം വാർന്നു പോകാനായി വെച്ചിരുന്നതാണ്. മൂന്ന് ഗ്ലാസ് അളവിലുള്ള അരി, അതായത് ഏകദേശം ഒരു ഹാഫ് കെ ജിയിലും കൂടുതൽ ഉണ്ടാവും. ആ അരി ഉപയോഗിച്ചുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ പേർക്ക് കഴിക്കാനുള്ള അത്രയും ബിരിയാണി ഉണ്ടാവാറുണ്ട്. അരി ചേർത്തൊന്ന് ഇളക്കിയെടുത്തിട്ട് ഉപ്പിൻ്റെ അളവ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ അതോടൊന്ന് ചേർത്ത് ഇളക്കിയിട്ട് തിളച്ച് വരുന്നത് വരെയും ഹൈ ഫ്ലെയിമിലും തിളച്ച് വന്നതും തന്നെ ലോ ഫ്ലെയിമിലും ഇട്ട് അടച്ചു വെക്കും. അരിയിലെ വെള്ളമെല്ലാം വറ്റി ഈ ഒരു പരുവത്തിൽ, അതായത് ഒരു കുഴമ്പൻ പരുവത്തിൽ വരുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ റൈസിനെ ആ mushroom മസാലയുടെ മുകളിലേക്ക് ഇടാം. മഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമൊക്കെ ആ മസാലയുടെ കൂട്ടത്തിലുണ്ടെങ്കിലും ഇത് ദമ്മിട്ടെടുക്കുന്ന സമയത്ത് അതെല്ലാം കൂടെ സെറ്റായി വരുവേ. റൈസ് ഫുള്ളായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ദാ ഇപ്പം ഈ കാണുന്നത് പോലെ ചട്ടുകം കൊണ്ട് തന്നെ എല്ലാ സൈഡിലേക്കും ഒരേ രീതിയിൽ വരുന്നത് പോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ടേ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചെറുതായി മുറിച്ചെടുത്ത ക്യാരറ്റ് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലും ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒണിയനും ഉണ്ടല്ലോ അതും കൂടെ ചേർക്കാം. ക്യാരറ്റും ഫ്രൈഡ് ഓണിയനും കാഷ്യൂവും ഒക്കെ ഓപ്ഷണൽ ആണെന്നുണ്ടെങ്കിലും ഇതോടൊക്കെ ചേരുമ്പോഴാണ് ബിരിയാണിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടാറുള്ളത്. അതെല്ലാം ചേർത്ത് അടച്ചു വെച്ച് ദമ്മിടാം. നമ്മൾ ദമ്മിടാറുള്ളത് ദാ ഈ കാണുന്ന രീതിയിലാണ്. അടിയിൽ ദോശക്കല്ലും മുകളിൽ ചൂടുവെള്ളവുമായിട്ട് ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വെക്കും. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ടും അരമണിക്കൂർ അതേപോലെ തന്നെ വെച്ചതിന് ശേഷമാണ് തുറക്കാറുള്ളത്. നമ്മൾ മഷ്റൂമിന്റെ മുകളിലേക്ക് റൈസ് കൊട്ടിയിട്ട് ചട്ടുകം കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതുകൊണ്ടാണ് ആദ്യം ഇളക്കുന്ന സമയത്ത് ഇതിങ്ങനെ കട്ടയായിട്ട് വരുന്നത്. റൈസിന്റെ എല്ലാ ഭാഗത്തോട്ടും മസാല വരുന്നത് വരെയും ഒന്ന് ഇളക്കിയെടുത്തിട്ട് അടച്ചു വെച്ചതിന്റെ ആവിയെല്ലാം പോയി വരുമ്പോ ദാ ഈ ഒരു പരുവത്തില് അടിപൊളി ബിരിയാണി കിട്ടും. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.